സിന്ദൂരം. രചന ജാസ്മിൻ. അവതരണം Salimkarulai.
നന്ദുവിനെ തന്നെ നോക്കി വന്നതുകൊണ്ടാകും അവൻ്റെ കണ്ണുകൾ അവൻ്റെ മുന്നിലുള്ള കല്ലിനെ കാണാതെ വന്നത്. കല്ലിൽ കാലിടിച്ചതും അവൻ മുന്നോട്ടൊന്ന് ആഞ്ഞുപോയി. നന്ദുവിനത് കണ്ടത് ചിരി വന്നു. മറച്ചു വെക്കാതെ തന്നെ ആ ചിരി അവളുടെ ചുണ്ടിൽ വിടർന്നു. മുന്നോട്ടൊന്ന് ആഞ്ഞ ശേഷം വീഴാതെ അവൻ നേരെ നിന്നു. നേരെ നിന്ന ശേഷം അവൻ നോക്കിയത് നന്ദുവിനെയാണ്. അവനെ ഒരു ചിരിയോടെ നോക്കുന്നവളെ തന്നെ കണ്ണിമ വെട്ടാതെ അവൻ നോക്കി നിന്നു. എന്തോ ആ നോട്ടം നന്ദുവിന് പറ്റിയില്ല. അവൾ ആകെ മൊത്തത്തിൽ കൊത്തിപ്പറിക്കുന്ന പോലെ ഒരു നോട്ടം. ഹായ്. നന്ദുവിൻ്റെ അടുത്തേക്ക് വന്ന് അവളുടെ കണ്ണുകളിലേക്കും അവളുടെ ചുണ്ടുകളിലേക്കും നോക്കിക്കൊണ്ട് പറയുന്നവനെ ഒന്ന് നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞു നടന്നു. അവൻ്റെ കണ്ണ് പുറത്തേക്ക് വരും പോലെ നുരുണ്ടു. ജീവിതത്തിൽ ആദ്യമായി അവൻ്റെ സൗന്ദര്യത്തിനേറ്റ അപമാനം. അങ്ങോട്ട് പോയി മിണ്ടിയിട്ട് പോലും യാതൊരു റെസ്പോൺസും ഇല്ലാതെ പുച്ഛിച്ചുകൊണ്ട് കടന്നു പോയവൾ അവൻ്റെ ഓർമ്മയിൽ നന്ദു മാത്രമായിരുന്നു. എന്തോ നന്ദുവിൻ്റെ ആ പ്രവൃത്തി അവനൊട്ടും അംഗീകരിക്കാൻ പറ്റിയില്ല. ഒരു നിമിഷം ആ ഷോക്കിൽ അങ്ങനെ നിന്ന ശേഷം വേഗത്തിൽ ഷൂ അഴിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് ഓടി. ഹാളിലൊന്നും കണ്ടില്ല. അവൻ ചുറ്റും നോക്കി. ആരായിരിക്കും, എവിടെ പോയിരിക്കും? ആ വലിയ ഹാളിൽ നിന്നുകൊണ്ട് അവൻ ചുറ്റും നോക്കി. അടഞ്ഞു കിടക്കുന്ന പല വാതിലിലേക്കും അവൻ്റെ കണ്ണുകൾ മാറി മാറി പതിഞ്ഞു. നന്ദാ! മുകളിൽ നിന്ന് ഉറക്കെയുള്ള ശബ്ദം കേട്ടതും അവൻ ഞെട്ടി. നന്ദാ! വീണ്ടും ആ ശബ്ദം. നേരത്തെ വിളിച്ചതിനേക്കാൾ ശബ്ദത്തിൽ. പെട്ടെന്ന് അടുക്കളയിൽ നിന്ന് നേരത്തെ കണ്ട പെൺകുട്ടി എന്തോ പിറുപിറുത്തു കൊണ്ടുവരുന്നത് അവൻ കണ്ടു. കാലുകൾ അവളുടെ അടുത്തേക്ക് അവൻ അറിയാതെ ചലിക്കാൻ തുടങ്ങുമ്പോഴേക്കും അവൾ സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് ഓടി. അവൻ അവൾ പോയ വഴിയെ നോക്കി നിന്ന ശേഷം പതുക്കെ സ്റ്റെപ്പ് കയറി. അവൾ കയറി ഡോറടച്ചതും ആ ഡോറിലേക്ക് നോക്കിക്കൊണ്ട് കുറച്ചു നേരം അവൻ അവിടെ തന്നെ നിന്നു. അവൾ ആരായിരിക്കും എന്നൊരു ചിന്ത മാത്രമായിരുന്നു അവൻ്റെ മനസ്സിൽ. അടഞ്ഞു കിടക്കുന്ന ഡോറിലേക്ക് കുറച്ചു നേരം നോക്കി നിന്ന ശേഷം അവൻ അവൻ്റെ റൂമിലേക്ക് നടന്നു. ശരിക്കും അവളെ ഒന്നും കാണാൻ കഴിയാത്തതിലും സംസാരിക്കാൻ കഴിയാത്തതിലും അവൻ്റെ ഉള്ളിലൊരു ചെറിയ ദേഷ്യം നിറഞ്ഞു. നന്ദു ഡോറ് തുറന്ന് അകത്തേക്ക് കയറി ഡോറ് ലോക്കാക്കിയ ശേഷം ബെഡിലേക്ക് നോക്കി. അജി കമിഴ്ന്ന് കിടക്കുവാണ്. ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ടതും അവൻ തലയുയർത്തി മുഖം ചെരിച്ച് അങ്ങോട്ട് നോക്കി. കണ്ണ് കൂർപ്പിച്ചുകൊണ്ട് അവനെ തന്നെ ദേഷ്യത്തിൽ നോക്കി നിൽക്കുന്നവളെ കണ്ടതും അജി ഒരു ചിരിയോടെ വീണ്ടും തലയിണയിൽ മുഖം പൂഴ്ത്തി കിടന്നു. കുറച്ച് ദിവസത്തിന് ഈ വിളിയുണ്ടായിരുന്നില്ല, ഇപ്പൊ വീണ്ടും തുടങ്ങിയല്ലേ? നന്ദു അവനൊന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവൻ്റെ അടുത്തേക്ക് വന്നു. അജി കിടന്ന കിടപ്പിൽ നിന്ന് അനങ്ങിയില്ല. നീയല്ലേ പറഞ്ഞത് അഭിനയിക്കുമ്പോൾ ഒറിജിനാലിറ്റി വേണമെന്ന്, അതുകൊണ്ട് വിളിച്ചതാ. നന്ദാന്ന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിളിക്കുമെന്ന് നീ തന്നെയല്ലേ പറഞ്ഞത്. അതിന്? അജു പറയുമ്പോൾ അവൾ തിരിച്ചു ചോദിച്ചു. അജു പിന്നൊന്നും മിണ്ടിയില്ല. ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, അവരവരുടെ കാര്യം അവനവൻ തന്നെ നോക്കേണ്ടേ. ഇതൊക്കെ ഇത്തിരി ഓവറാ. നീ ചുമ്മാ വായിട്ടലക്കാതെ എൻ്റെ ഡ്രസ്സ് അയൺ ചെയ്ത് വെക്ക്, പിന്നെ ബ്രഷിൽ പേസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാ, കുളിക്കാൻ ടവലും എടുക്ക്. ബെഡിൽ തന്നെ കിടന്ന് ഓരോ കാര്യങ്ങൾ ആജ്ഞാപിക്കുന്നവനെ അവൾ കണ്ണു ചുരുക്കി നോക്കി. വെറുതെ പെണ്ണിനെ ഭ്രാന്താക്കാൻ അവൻ വെറുതെ ചൊറിയുവാണ്. മോനെ അജുട്ടാ, രാവിലെ തന്നെ എൻ്റെ കൈക്ക് പണി ഉണ്ടാക്കില്ല കേട്ടോ, അവൾ ദേഷ്യത്തിൽ തന്നെയാണ് പറഞ്ഞത്. അജു ബെഡിൽ നിന്ന് പതിയെ എഴുന്നേറ്റ് നന്ദുവിൻ്റെ കൈ പിടിച്ച് വലിച്ച് ബെഡിലേക്ക് ഇട്ടു. ഏയ് അജു കളിക്കല്ലേ? പെണ്ണെന്ന് കുതറി. എവിടെ ഒന്ന് അനങ്ങാൻ പോലും പറ്റാതെ ചെറുക്കൻ ലോക്കാക്കി. പേടയാതടി, രാവിലെ തന്നെ ഈ കലിപ്പിന്റെ കാരണം പറ, അത് പറയാതെ ഞാൻ വിടില്ല.
അജു അവളെ ബെഡിൽ മലത്തി കിടത്തി അവളുടെ മുകളിൽ കിടന്ന് അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, മാറി നിൽക്ക്, ഞാൻ പോട്ടെ, ജോലിയുണ്ട്. അവന്റെ കൈ തട്ടിമാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞു. അജു ഒന്ന് പൂജിച്ചു. ഓ പിന്നെ വേറെ ആർക്കും ജോലിയും കൂലിയും ഇല്ലാത്ത പോലെ. അജു പുച്ഛിച്ചുകൊണ്ട് പറയുമ്പോൾ നന്ദവനെ നോക്കി കണ്ണുരുട്ടി. മാറി നിൽക്ക്, ഞാൻ പോട്ടെ. നന്ദു പറഞ്ഞതും അവൻ പിന്നെ ബലം പിടിക്കാതെ മാറി നിന്നു. നന്ദുവിന് എങ്ങനെയെങ്കിലും താഴേക്ക് പോയാൽ മതി എന്നാണ്. അവളെ കാണണം, അത് മാത്രമാണ് അവളുടെ ചിന്ത. അതുകൊണ്ട് തന്നെ അജു കളിയായി പറഞ്ഞ കാര്യങ്ങളൊക്കെ അവൾ ഓടിപ്പിടഞ്ഞുകൊണ്ട് ചെയ്തു. അജു ബെഡിൽ നിന്ന് എഴുന്നേറ്റ സമയം കൊണ്ട് ബ്രഷിൽ പേസ്റ്റാക്കി ടവലും എടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്തു കൊടുത്തു. വായും പൊളിച്ചുകൊണ്ട് അവളെ നോക്കി നിൽക്കുന്നവനെ നോക്കാതെ അവനിടാനുള്ള ഒരു ഷർട്ടും പാൻസും അയൺ ചെയ്യാൻ തുടങ്ങി. ജിതുവിൻ്റെ കൂടെ ഒന്ന് പുറത്തു പോകണമെന്ന് അവൻ പറഞ്ഞിരുന്നു. അതാണ് റെഡിയായി ഇറങ്ങുന്നത്. അയൺ ചെയ്യുന്നവൾ നോക്കിക്കൊണ്ട് അജു ബാത്റൂമിൻ്റെ അകത്തേക്ക് നടന്നു. കുളി കഴിഞ്ഞ് വരുമ്പോൾ നന്ദ റൂമിലില്ല. ടേബിളിൽ നിന്ന് അയൺ ചെയ്ത ഡ്രസ്സ് അവനിട്ട് അവൻ റെഡിയായി. നന്ദു അടുക്കളയിലേക്ക് പോകുമ്പോൾ അവളുടെ കണ്ണുകൾ ചുറ്റും നടന്നു. ഇല്ല, എല്ലാവരും എണീറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ അവളെ മാത്രം കാണാനില്ല. നന്ദുവിൻ്റെ കണ്ണുകൾ ചുരുങ്ങി. സേതു! രാവണിയുടെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ടുകൊണ്ടാണ് നന്ദു അടുക്കളയിലേക്ക് കയറിയത്. സേതും അവിടെയുണ്ടെന്ന് കരുതിയെങ്കിലും ഇല്ല. നന്ദു ആ വീട്ടിലേക്ക് വന്ന ശേഷം ആദ്യമായാണ് ഇത്രയും സമയം കഴിഞ്ഞിട്ടും സേതുമേ അടുക്കളയിലേക്ക് കാണാതിരിക്കുന്നത്. വനജെ, സേതു ഇതുവരെ എഴുന്നേറ്റ് വന്നില്ലേ? അടുക്കളയിലേക്ക് വന്നുകൊണ്ട് രാവണി തിരക്കെ ചോദിക്കുമ്പോൾ വനജ ഇല്ലെന്ന് തലയാട്ടി. രാവണി നന്ദുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് ദേഷ്യത്തിൽ സേതുവിൻ്റെ റൂമിൻ്റെ അടുത്തേക്ക് നടന്നു. ഈ നേരത്തെ അവളൊരു ചായ കൊണ്ട് വരാറുള്ളതാണ്. അത് ഈ സമയം വരെ കിട്ടിയിട്ടില്ല. അതാണ് ആ ദേഷ്യം. സേതു, സേതു! വാതിലിൽ അമർത്തി തട്ടി വിളിച്ചുകൊണ്ട് രാവണി അലറുമ്പോൾ നന്ദ അടുക്കള വാതിലിൽ നിന്നുകൊണ്ട് അവരെ തന്നെ നോക്കി നിന്നു. ഇവർക്കിട്ട് കൊട്ടാൻ ദൈവം ഒരു അവസരം കൂടെ തന്നിരുന്നെങ്കിലെന്ന് അവൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു അവസരം കിട്ടിയതാണ് ആ തള്ളക്ക് ഒറ്റക്കായി വെച്ച് നടക്കുന്നത് പെണ്ണ് മറന്നുപോയി. വാതിൽ തുറക്കുന്നില്ലെന്ന് കണ്ടതും രാവണി ഒന്നുകൂടെ ശബ്ദത്തിൽ വാതിലിൽ കൊട്ടി. വാതിലിൽ തുറന്ന് ഈർഷ്യയോടെ മുന്നിൽ നിൽക്കുന്ന ദത്തനെ രാവണി കണ്ണ് ചുരുക്കി നോക്കി. എന്താ അമ്മേ? മുഖത്ത് പ്രകടമായ ഈർഷ്യം ദത്തന്റെ വാക്കുകളിലുണ്ടായിരുന്നു. രാവണി ദത്തനെ ആദ്യമായി കാണുന്ന പോലെ നോക്കി. പിന്നെ അകത്തേക്ക് കണ്ണുകൾ പായിച്ചു. ബെഡിൽ ആരുമില്ലെന്ന് കണ്ടതും രാവണിയുടെ കണ്ണുകൾ ചുരുങ്ങി. അമ്മ എന്താ നോക്കുന്നത്? ദത്തന്റെ ചോദ്യം കേട്ടതും രാവണി റൂമിൽ നിന്ന് നോട്ടം മാറ്റി ദത്തനെ നോക്കി. സേതുവിന് ഇതുവരെ കണ്ടില്ലല്ലോ, എനിക്കുള്ള പതിവ് ചായ കിട്ടിയില്ല. രാവണി ഇത്തിരി മയപ്പെടുത്തിക്കൊണ്ട് പറയാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. അവരുടെ ഉള്ളിലെ ദേഷ്യം വാക്കുകളായി പുറത്തേക്ക് വന്നു. സേതുവിന് ചെറിയൊരു പനി, ഞാനാ പറഞ്ഞത് കുറച്ചു നേരം കിടന്നോളാൻ. അമ്മ തൽക്കാലം വേറെ ചായ ഇട്ട് കുടിക്ക്. ദത്തനിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മറുപടി. ഇതിനു മുമ്പും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അന്നൊന്നും ഇങ്ങനെയായിരുന്നില്ല ദത്തന്റെ മറുപടി. ദത്ത, എനിക്കെന്നും ചായ സേതുവാണ് ഇട്ട് തരാറുള്ളത്. അവൾക്ക് മാത്രമേ എൻ്റെ കടുപ്പവും മധുരമൊക്കെ അറിയുകയുള്ളൂ. ചായ കുടിച്ചില്ലെങ്കിൽ എനിക്ക് തലവേദനിക്കും, നിനക്ക് അറിയില്ലേ? അവളോട് എണീറ്റ് വന്ന് എനിക്കൊരു ചായ ഇട്ട് തരാൻ പറ.
രാവണി ദത്തനോട് ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു. എന്തോ അവൻ പറഞ്ഞ വാക്കുകൾ അവൾക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. രാവണിയുടെ വാക്കുകൾ കേട്ടതും ദത്തന്റെ മുഖവും മാറി. അമ്മയുടെ കടുപ്പവും മധുരമൊക്കെ നോക്കി വേറെ ആർക്കും ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ അമ്മ തന്നെ ഒറ്റക്കിട്ട് കുടിക്ക്. അതല്ല സേതു തന്നെ ഇട്ട് തരണമെങ്കിൽ അമ്മ ഇന്നൊരു ദിവസം ചായ കുടിക്കണ്ട. അതും പറഞ്ഞുകൊണ്ട് രാവണിയുടെ മുന്നിൽ ആ വാതിലടയുമ്പോൾ പിന്നിൽ നിന്നും ഒരു ചിരി കേട്ടു. രാവണി പകപ്പോടെ തിരിഞ്ഞു നോക്കി. വേറെ ആരുമില്ല, നമ്മുടെ നന്ദു. അവളല്ലാതെ ആരും ആ സന്ദർഭത്തിൽ ചിരിക്കില്ലല്ലോ. എന്നാൽ രാവണി വേറൊരവസ്ഥയിലായിരുന്നു. ആദ്യമായാണ് ദത്തൻ ഇങ്ങനെ പറയുന്നത് പ്രവർത്തിക്കുന്നതും. അതിൻ്റെ ഒരു പകപ്പ് അവരുടെ മുഖത്ത് നിറഞ്ഞു നിന്നു. പൊട്ടിച്ചിരിക്കുന്ന നന്ദുവിനെ നോക്കി പേടിപ്പിക്കാൻ മാത്രമേ അവർക്ക് ആ നിമിഷമായുള്ളൂ. അത്രത്തോളം അവർ ഞെട്ടിയിരുന്നു. പൊട്ടിച്ചിരിച്ചുകൊണ്ട് നന്ദു നേരെ നോക്കിയത് സ്റ്റെപ്പിൽ നിന്നും അവളെ തന്നെ നോക്കി നിൽക്കുന്ന ആ ചെറുപ്പക്കാരനെയാണ്. മുഖത്തേക്ക് നോക്കിയാൽ അജുവിൻ്റെ ഒക്കെ പ്രായമുള്ളൂ എന്ന് നന്ദുവിന് തോന്നി. ഉരുട്ടിക്കയറ്റി വെച്ച മസിലും വെട്ടിയൊതുക്കിയ മുടിയും താടിയും ആകെ മൊത്തം സ്റ്റൈൽ അവനിലുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും അവളുടെ അജുവിൻ്റെ രോമത്തിൻ്റെ അടുത്തേക്ക് പോലും എത്തില്ലെന്ന് അവൾ ചിരിയോടെ ഓർത്തു. അവനെ തന്നെ നോക്കി ചിരിക്കുന്ന നന്ദുവിനെ കണ്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. നന്ദുവിനായി അവൻ്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. അപ്പോഴാണ് പെണ്ണിന് മനസ്സിലായത് ഇത്രയും നേരം അവനെ നോക്കി ഇളിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നെന്ന്. അവൾ പെട്ടെന്ന് തന്നെ കണ്ണുകൾ മാറ്റി രാവണിയെ നോക്കി. പാർവതിയോട് എന്തോ പറഞ്ഞു കൊടുക്കുകയാണ്. ദത്തൻ പറഞ്ഞ വാക്കുകൾ വള്ളിപ്പുള്ളി വിടാതെ അറിയിച്ചു കൊടുക്കുന്നതാവുമെന്ന് അവൾക്ക് മനസ്സിലായി. മുത്തശ്ശി. ആ ശബ്ദം കേട്ടത് നന്ദു ആ ചെറുപ്പക്കാരനെ നോക്കി. മുത്തശ്ശിയോ? ഓ ജിതിൻ, അവനായിരിക്കോ ഇത്? മോനെ ജിതിനെ, നീ ഇത്ര നേരം വായി നോക്കി നിന്നത് നിന്റെ ഏട്ടൻ്റെ ഭാര്യയായ ഏട്ടത്തമ്മയാണ്. വലതും അറിയോ? അതെങ്ങനെ ഉത്സവത്തിന് കുറെ കച്ചറകളെയും കൊണ്ട് കുടുംബത്തിൽ കയറുന്ന നിനക്കൊക്കെ അമ്മയെ കണ്ടാൽ മനസ്സിലാവോ? ജിതിനെത്തിയില്ലേ മുത്തശ്ശി? അവൻ രാവണിയുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിക്കുമ്പോൾ നന്ദുവിൻ്റെ പിരികം ചുളിഞ്ഞു. അപ്പൊ പിന്നെ ഇതാരാ? ഇല്ല മോനെ, അവൻ വരാറാവുന്നതേ ഉള്ളൂ. ഫ്രണ്ട്സ് എല്ലാവരും ഉള്ളതല്ലേ, വേറെ ഒന്ന് രണ്ട് സ്ഥലത്തേക്ക് പോയിട്ടേ വരൂ. പാർവതി പറഞ്ഞതും അവൻ തലയാട്ടി. ഒപ്പം അവനെ തന്നെ നോക്കി നിൽക്കുന്നവളൊന്ന് നോക്കി. ആരാണെന്നുള്ള സംശയമായിരുന്നു രണ്ടുപേരുടെയും മുഖത്ത്. നന്ദു ആരാണെന്നുള്ളത് രാവണിയോട് ചോദിക്കണമെന്ന് അവന് ആഗ്രഹമുണ്ട്. പക്ഷേ എന്തോ ഒരു മടി. നന്ദിത, ഇവനൊരു കോഫി എടുക്ക്. പാർവതി നന്ദുവിനെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. നന്ദിതൊരു കോഫി ഇവന് കൊടുക്കുമോ എന്ന് ചോദിക്കുമായിരുന്നുവെങ്കിൽ എനിക്ക് തോന്നിയാൽ ഞാൻ കൊടുക്കുമായിരുന്നു. ഉറപ്പില്ല, ഇടയ്ക്ക് കൊടുക്കും. പക്ഷേ ഇതിലൊരു സംശയവുമില്ല, ഞാൻ കൊടുക്കില്ല. നന്ദിത പറഞ്ഞത് കേട്ടില്ലേ, പോയി ഒരു കോഫി കൊണ്ടുവാ. രാവണിയും നന്ദുവിനെ നോക്കി പറഞ്ഞു. ഇനി ഞാൻ പറഞ്ഞതിലൊരു അപ്പീലില്ല, തരില്ല, ഞാൻ കൊണ്ട് തരില്ല. അപ്പോഴും അവൻ്റെ കണ്ണുകൾ അവളിലായിരുന്നു. അവർക്ക് കേൾക്കാതെ എന്തോ പിറുപിറുക്കുന്നവളിൽ. നന്ദിത. ആ പേരവൻ ഒന്നുകൂടെ പറഞ്ഞു നോക്കി. അവളുടെ പിറുപിറുക്കുന്ന ചുണ്ടുകളിൽ അവൻ്റെ നോട്ടം ചെന്നെത്തി. അവയൊന്ന് നേരിടാൻ കടിച്ച് വലിക്കാൻ അവന് തോന്നി. അവൻ തലയൊന്ന് കുടഞ്ഞു. ശരീരം ചൂട് പിടിക്കുന്നു. അവളെ നോക്കി നിൽക്കുന്ന നിമിഷങ്ങളിൽ അവളോടുള്ള ആഗ്രഹങ്ങൾക്ക് പല വർണ്ണങ്ങൾ മാറി മറിയുന്നത് പോലെ അവന് തോന്നി. ഡീ, പറഞ്ഞത് കേട്ടില്ലേ, ഒരു കോഫി കൊണ്ടുവരാൻ.
ഒന്ന് പോതല്ലേ, വേണമെങ്കിൽ പോയി കൊടുന്നു കൊടുത്തോ, എനിക്കതല്ലേ പണി. അവനെയും പാർവതിയെയും രാവണിയും ഒന്ന് കണ്ടിട്ട് പേടിപ്പിച്ചുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് തന്നെ നടന്നു. ആര് കൊണ്ടുപോയി കൊടുത്താലും താൻ കൊടുക്കില്ലെന്ന് അറിഞ്ഞിട്ടും ഇവരെന്തിനെങ്ങനെ നാണം കെടാൻ എന്നോട് ഇങ്ങനെ പറയുന്നതാവും. നന്ദു അടുക്കളയിലേക്ക് പോയത് രാവണിയും പാർവതിയും ദേഷ്യത്തിൽ പരസ്പരം നോക്കി. ആ നോട്ടം അടുത്ത് നിൽക്കുന്നവരിലേക്ക് പോയപ്പോൾ അടുക്കള വാതിലിലേക്ക് നോക്കി ഒരു ചിരിയോടെ നോക്കി നിൽക്കുന്നവനെയാണ് കണ്ടത്. അബി! രാവണി അവനെ വിളിച്ചതും അവൻ അടുക്കള വാതിലിൽ നിന്നും കണ്ണുകൾ മാറ്റി അവരെ നോക്കി. അവരുടെ മുഖത്തെ ചളിപ്പ് അവന് വേഗം മനസ്സിലായി. നന്ദു കാരണം അവന്റെ മുന്നിൽ നാണം കെട്ടല്ലോ, അതാണ് കാരണം. ആ പെണ്ണ് അങ്ങനെ തന്നെയാ മോനെ, ആരോടും ഒരു ബഹുമാനോ സ്നേഹമോ ഇല്ല, തലതെറിച്ച പെണ്ണാ, അഹങ്കാരി. രാവണി ഇഷ്ടക്കേടോടെ പറയുമ്പോൾ അവൻ ഇഷ്ടത്തോടെ കേട്ടു. അഹങ്കാരി അല്ലെങ്കിൽ ഒരു അഹങ്കാരിക്ക് അഹങ്കാരിയെ ചേരൂ എന്ന പോലെ. അമ്മ എഴുന്നേറ്റിട്ടില്ല മുത്തശ്ശി, എനിക്കൊന്ന് പുറത്തു പോണം, അമ്മ എഴുന്നേൽക്കുമ്പോൾ പറയുവോ? അവൻ വിനയത്തോടെ പറയുമ്പോൾ പാർവതിയും രാവണിയും അവനെ നോക്കി തലകുലുക്കി. എന്ന് നല്ല പയ്യൻ, രാധികയെ പോലൊന്നും അല്ലെന്ന് പാർവതി ചിന്തിച്ചു. അബി ഒന്നും കഴിച്ചില്ലല്ലോ. അവൻ മുന്നോട്ട് നടന്നതും എന്തോ ഓർത്തുന്ന പോലെ രാവണി അവന്റെ പിന്നാലെ ചെന്ന് ചോദിച്ചു. അതിനവനൊന്ന് ചിരിച്ചു. അത്യാവശ്യമായതുകൊണ്ടാ, ഞാൻ പോകുന്ന വഴിക്ക് കഴിച്ചോളാം. കാറിൽ കയറുമ്പോൾ അവൻ പറഞ്ഞു. രാവണി തലകുലുക്കി. രാധിക അവളുടെ രണ്ട് മക്കളെയും നല്ല രീതിയിലാണ് വളർത്തിയിരിക്കുന്നതല്ലേ, എന്തൊരു വിനയമുള്ള മക്കള്, പണത്തിൻ്റെ യാതൊരു അഹങ്കാരവും അഭിക്കില്ല. അതുപോലെ തന്നെയാ അവന്തിക മോളും. ജിതിൻ്റെ കൂടെ ഇവിടെ വന്നിട്ടുള്ള പരിചയമുണ്ടല്ലോ, അന്നൊന്നും സ്വന്തം കൊച്ചുമകളാണെന്ന് അറിഞ്ഞില്ലല്ലോ. ഇന്നലെ രാത്രി കണ്ടപ്പോ ശരിക്കും ഞെട്ടി. രാവണി ചിരിയോടെ പറയുമ്പോൾ പാർവതിയും ചിരിച്ചു. മോള് നല്ലൊരു സർപ്രൈസ് ആക്കിയതല്ലേ, പിന്നെ നമുക്കെല്ലാവർക്കും അവരോടൊക്കെ ദേഷ്യമായിരിക്കും കരുതിയാവും പറയാതിരുന്നത്. പാർവതി പറയുമ്പോൾ രാവണിയും അത് ശരിവെച്ചു. പിന്നെ രണ്ടുപേരും അകത്തേക്ക് നടന്നു. ഹാളിൽ നിന്നും അടുക്കളയിലേക്ക് പോകുമ്പോൾ അടഞ്ഞു കിടക്കുന്ന ദത്തന്റെ വാതിൽക്കേക്ക് രണ്ടുപേരും ഒരുപോലെ നോക്കി. പാർവതി, എനിക്കൊരു ചായ ഉണ്ടാക്കി കൊണ്ടുവാ. പാർവതിയോട് അത്രയും പറഞ്ഞുകൊണ്ട് രാവണി അവരുടെ റൂമിലേക്ക് പോയി. രാവണി പോകുന്നത് നോക്കി പാർവതി അടുക്കള വാതിലിൽ നിന്നു. കൊണ്ടുപോവാന്ന് പറഞ്ഞത് അവർക്കത്ര പിടിച്ചില്ല. രാവണി സേതുവിനോട് പറയും പോലെ പറഞ്ഞതാണ്. പക്ഷെ കേട്ട് നിൽക്കുന്നവർ സേതുവിനെ പോലെ അനുസരിക്കണമെന്നില്ലല്ലോ. രാവണിക്ക് തലവേദനിക്കാൻ തുടങ്ങിയത് കൊണ്ടാണ് രാവണി പാർവതിയോട് ചായ ചോദിച്ചത്. എന്നാൽ അവരില്ലെന്നുള്ള വാശിയും. സേതു ബാത്റൂമിൽ നിന്നിറങ്ങുമ്പോൾ ദത്തൻ ബെഡിലിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കൈ നെഞ്ചിൽ തടവുന്നുണ്ട്. ദത്തേട്ടാ! പേടി നിറഞ്ഞ സേതുവിന്റെ ശബ്ദം കേട്ടതും ദത്തൻ നെഞ്ചിൽ നിന്നും കൈകൾ മാറ്റി നേരെയിരുന്നു. സേതു അപ്പോഴേക്കും അടുത്തേക്ക് വന്നിരുന്നു. എന്താ എന്താ ദത്തേട്ടാ, വയ്യേ, നെഞ്ച് വേദനിക്കുന്നുണ്ടോ? എന്തിനാ ഒഴിയുന്നത്? ഒന്ന് രണ്ട് പ്രാവശ്യമായി ദത്തൻ നെഞ്ചൊഴിയുന്നത് സേതു കാണുന്നു. എന്തോ അവർ വല്ലാത്തൊരു ഭയം വന്ന് പൊതിഞ്ഞു. ഏയ്, ഗ്യാസാവും, ആകൊരു നീറിപ്പുകയില്. ചിരിച്ചുകൊണ്ടാണ് ദത്തൻ അത് പറഞ്ഞത്. സേതുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ദത്തന്റെ അടുത്തിരുന്ന് അവരുടെ നെഞ്ചിൽ പതിയെ തടവി കൊടുത്തു. കണ്ണുകൾ നിറയുന്നുണ്ട്. ഒരു പേടി മനസ്സിൽ വന്ന് നിറയുന്നു. ഇതുവരെ ഇല്ലാത്ത സ്നേഹവും കരുതലും തന്ന് കൂടെ നിർത്തുന്നത് ഒറ്റക്കാക്കി പോകാനാണോന്ന് സേതുവിൻ്റെ ഉള്ളിൽ നിന്ന് ആരോ മൗനമായി ആരോ ദത്തനോട് ചോദിക്കും പോലെ സേതുവിനും തോന്നി. നമുക്ക് ജിത്തുവിനോട് പറഞ്ഞിട്ടൊന്ന് ഹോസ്പിറ്റലിൽ പോയാലോ? കരഞ്ഞുകൊണ്ടാണ് സേതു അത് പറയുന്നത്. ദത്തനൊന്ന് ചിരിച്ചു.
എനിക്കൊന്നുമില്ല, നീ ഇങ്ങനെ കരയാതെ. അല്ല, അങ്ങനെയല്ല, എന്തുണ്ട്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. സേതു നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. ദത്തൻ സേതുവിനെ അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. നീ ഇങ്ങനെ കരയില്ല സേതു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, വേദന മാറി. ഇനി വേദന വരുമ്പോ ഡോക്ടറെ കാണിക്കാം. ദത്തൻ പറയുമ്പോൾ സേതു കരഞ്ഞുകൊണ്ട് ദത്തനെ മുറുകെ പുണർന്നു. ദത്തന്റെ ഹൃദയം ഒരു ചെറിയ നോവോടെ മിടിച്ചുകൊണ്ടിരുന്നു. പലതും തിരിച്ചറിഞ്ഞ് സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ അതിനുള്ള അവസരം ദൈവം തരില്ലേ എന്ന് ദത്തൻ ഭയന്നു. ദത്തൻ മുഖം താഴ്ത്തി നെഞ്ചിൽ കിടന്ന് കണ്ണു തുറക്കുന്ന സേതുവിനെ നോക്കി. മുകളിലുള്ളവൻ എത്ര ആയുസ് തരുന്നു അത്രയും കാലം ഈ നെഞ്ചിൽ കിടക്കുന്ന പൊന്നുപോലെ നോക്കാമെന്ന് മനസ്സിലുറപ്പിച്ചു. ഒപ്പം രണ്ട് കൈകൾ കൊണ്ടും സേതുവിനെ മുറുകെ കെട്ടിപ്പിടിച്ചു.